ആണവ കരാറിന്റെ പേരിൽ ഇറാനുമായി കൊമ്പ് കോർക്കാനൊരുങ്ങുന്ന അമേരിക്കയ്ക്ക് ഭീഷണിയായിരിക്കുകയാണിപ്പോൾ കളത്തിലേക്കുള്ള റഷ്യയുടെ രംഗപ്രവേശനം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഏതൊരു സൈനിക ആക്രമണവും മുഴുവൻ മേഖലയ്ക്കും വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് റഷ്യയുടെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി സെർജി റിയാബ്കോവ് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതി സംബന്ധിച്ച് അമേരിക്കയുമായി ഒരു കരാറിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ബോംബിടുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് donald trump ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെ ഏപ്രിൽ ഒന്നിന് ഇന്റർനാഷണൽ അഫയേഴ്സ് ജേണലിന് നൽകിയ അഭിമുഖത്തിലാണ് സെർജി റിയാബ്കോവ് ഈ താക്കീത് നൽകിയത്. അമേരിക്കയുടെ ഭീഷണികളും അന്ത്യശാസനവും ഒക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ ഒരു ആക്രമണത്തിനെങ്ങാനും america മുതിർന്നാൽ america മൊത്തം അതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നാണ് സെർജി റിയാബ്കോവ് പറഞ്ഞിരിക്കുന്നത്. ട്രംപിന്റെ പുതിയ പരാമർശങ്ങളെല്ലാം ഇറാനെ പ്രകോപിപ്പിക്കുന്നതും സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുന്നതുമാണ്. ഇറാനിയൻ പക്ഷത്ത് സ്വന്തം ഇഷ്ടം അടിച്ചേൽപ്പിക്കാനുള്ള അമേരിക്കയുടെ ഇത്തരം നടപടികൾ ഒരിക്കലും നടക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇനിയും സമയം വൈകിയിട്ടില്ല. america പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിച്ച് ഇറാനുമായി ഒരു കരാറിലെത്തണം. ഈ പ്രശ്നം പരിഹരിക്കാൻ താൽപര്യമുള്ള എല്ലാ കക്ഷികൾക്കും russia തങ്ങളുടെ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യാൻ തയ്യാറാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. അമേരിക്കയുമായി പുതിയ കരാറിൽ ഒപ്പുവച്ചില്ലെങ്കിൽ ഇറാനിൽ ബോംബാക്രമണം നടത്തുമെന്നും ദ്വിതീയ താരിഫുകൾ ഏർപ്പെടുത്തി ഇറാനെ ശിക്ഷിക്കുമെന്നുമായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി. പക്ഷേ അമേരിക്കയുമായി ഒരു സമവായത്തിനുമില്ല, ആക്രമണമെങ്കിൽ അങ്ങനെയെന്നാണ് വിഷയത്തിൽ ഇറാന്റെ നിലപാട്. ഇറാനുമായി ഒരു ഭീഷണിക്കപ്പുറം എന്തായാലും ഒരു യുദ്ധത്തിനിറങ്ങാനുള്ള ധൈര്യമൊന്നും അമേരിക്കയ്ക്കില്ല. russia കൂടെ ഇടപെടുമെന്ന ഒരു സാഹചര്യമുണ്ടെന്ന് അമേരിക്കയ്ക്ക് നന്നായി അറിയാം. പിന്നെ ഇറാനോട് നേരിട്ട് ഇടപെടാനും america ഒന്ന് മടിക്കും. രാജ്യത്തിനെതിരായ ട്രംപിന്റെ ഭീഷണികളെ iran ശക്തമായി അപലപിക്കുകയാണ് ചെയ്യുന്നത്. അന്താരാഷ്ട്ര നിയമങ്ങളുടെയും യു എൻ ചാർട്ടറിന്റെ തത്വങ്ങളുടെയും നഗ്നമായ ലംഘനമാണ് america നടത്തുന്നതെന്നാണ് iran പറയുന്നത്. ആണവ ചർച്ചകൾക്ക് ആഹ്വാനം ചെയ്ത് ഇറാന് കത്തെഴുതിയതായും സൈനിക നടപടിക്ക് ഭീഷണി മുഴക്കിയതായും മാർച്ച് ഏഴിന് trump പ്രഖ്യാപിച്ചിരുന്നു. മാർച്ച് പന്ത്രണ്ടിന് യു എ ഇ പ്രസിഡന്റിന്റെ ഉപദേഷ്ടാവ് അൻവർ ഗർഗാഷാണ് കത്ത് ഇറാനിൽ എത്തിച്ചത്. പക്ഷേ അമേരിക്കയുടെ ഭീഷണിയിലൊന്നും ഒരു കാര്യവുമില്ലെന്നും ഇറാനെതിരെ america ഒരു നടപടി സ്വീകരിച്ചാൽ അതിന് ശക്തമായ തിരിച്ചടി നൽകുമെന്നുമാണ് iran പരമോന്നത നേതാവ് ayatollah ali khamenei മുന്നറിയിപ്പ് നൽകിയത്. നയതന്ത്ര ചർച്ചകളെല്ലാം പരാജയപ്പെടുന്ന സാഹചര്യത്തിൽ സംഘർഷത്തിനുള്ള സാധ്യത വർദ്ധിച്ചു വരികയാണ്. സംഘർഷത്തിന് iran ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഏതെങ്കിലും ഘട്ടത്തിൽ america സ്വയം അല്ലെങ്കിൽ ഇസ്രയേൽ വഴി ബോംബ് ആക്രമണത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ iran ഒരിക്കലും വെറുതെ ഇരിക്കില്ല എന്നാണ് ഖമേനിയുടെ ഉപദേഷ്ടാവ് അലി ലാരിജാനി ഇറാനിയൻ സ്റ്റേറ്റ് ടി വിയിൽ പറഞ്ഞത്. russia മാത്രമല്ല, ഇറാന് വേണ്ടി കളത്തിലിറങ്ങാൻ china യും റെഡിയാണ്. രാഷ്ട്രീയവും നയതന്ത്രപരവുമായ മാർഗങ്ങളിലൂടെ ഇറാനിയൻ ആണവ പ്രശ്നം പരിഹരിക്കുക എന്നതാണ് ശരിയായ മാർഗമെന്നും പുതിയ സമവായത്തിൽ എത്തേണ്ടതുണ്ടെന്നുമാണ് china യുടെ പ്രതികരണം. ഇറാനെതിരായ ട്രംപിന്റെ ഭീഷണികളെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ടറുടെ ചോദ്യത്തിന് മറുപടിയായാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഗുവോ ജിയാകുൻ വിഷയത്തിലെ china യുടെ ഭാഗം വെളിപ്പെടുത്തിയത്.
america രാഷ്ട്രീയപരമായി പ്രവർത്തിക്കണമെന്നും എത്രയും വേഗം ചർച്ചകൾക്ക് തയ്യാറെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതും സമ്മർദ്ദം ചെലുത്തുന്നതും ബലപ്രയോഗം ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്നതുമൊന്നും അമേരിക്കയ്ക്ക് ഒരു നേട്ടവും ഉണ്ടാക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാനെ പേടിപ്പിക്കാനിറങ്ങിയ america സത്യത്തിൽ ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. പ്രസിഡന്റ് പദവിയിൽ കയറിയ ശേഷം ഓടി നടന്ന് ഒപ്പം കൂട്ടാൻ ശ്രമിച്ച റഷ്യയെയും താരിഫ് ഭീഷണി മുഴക്കി പ്രകോപിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ചൈനയുമാണ് ഇപ്പോൾ അമേരിക്കയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. russia, iran, china എന്നീ മൂന്ന് ശക്തികൾ ചേർന്നാൽ പിന്നെ അമേരിക്കയുടെ കാര്യം കട്ടപ്പുകയാണെന്ന ബോധ്യമൊക്കെ ട്രംപിനും നല്ലതുപോലെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് trump പരമാവധി russia യുക്രൈൻ സംഘർഷത്തിൽ ഇടപെട്ട് റഷ്യക്കൊപ്പം നിന്നതും പുടിനെ പാട്ടിലാക്കാൻ ശ്രമിച്ചതും. പക്ഷേ ഒരു പ്രശ്നം വന്നാൽ ഇവർ ഇറാനു വേണ്ടി തന്നെ ഇറങ്ങുമെന്ന കാര്യം മറന്നാണ് trump ഇറാനെ ഇത്രത്തോളം പ്രകോപിപ്പിച്ചത്. അതിനിടയിൽ കൊറിയൻ ഉപദ്വീപിലെ സ്ഥിതിഗതികളും ഇറാന്റെ ആണവ പദ്ധതിയും സംബന്ധിച്ച് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി ചർച്ച ചെയ്തതായി റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. മൂന്ന് ദിവസത്തെ സന്ദർശനത്തിനായി റഷ്യയിലെത്തിയ വാങ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും കൂടിക്കാഴ്ച നടത്തി. നിലവിൽ നടക്കുന്ന രാഷ്ട്രീയ അരക്ഷിതാവസ്ഥകൾക്കിടയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം കൂടുതൽ ആഴത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇരു ശക്തികളും തമ്മിൽ നടത്തുന്ന ഏറ്റവും പുതിയ കൂടിക്കാഴ്ചയാണിത്. പലർക്കുമുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് നിലവിലെ ഈ ശക്തികളുടെ കൂടിക്കാഴ്ച എന്നത്. america ആവശ്യപ്പെട്ടതനുസരിച്ച് ഇറാനുമായി ആണവ ചർച്ചകൾ പരസ്പര ബഹുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പുനരാരംഭിക്കാവൂ എന്നും എല്ലാ ഉപരോധങ്ങളും പിൻവലിക്കണമെന്നും ചൈനയും റഷ്യയും കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നു. കൊറിയൻ ഉപദ്വീപിലെ സ്ഥിതി, ഇറാന്റെ ആണവ പദ്ധതി, മധ്യേഷ്യയിലെ സ്ഥിതി എന്നിവയുമായി ബന്ധപ്പെട്ട പ്രാദേശിക വിഷയങ്ങളാണ് ഇരു നേതാക്കളും ചർച്ച ചെയ്തത്. china russia ബന്ധങ്ങൾ ഏറ്റുമുട്ടലില്ലാത്ത, മൂന്നാം കക്ഷികളെ ലക്ഷ്യം വെക്കാത്ത രീതിയിലാണ് നിലനിൽക്കുന്നത്. അവർ ലോകത്തിലെ ഒരു രാജ്യത്തിനും ഭീഷണി ഉയർത്തുന്നില്ല, മൂന്നാം കക്ഷിയുടെ ഇടപെടലിനും സ്വാധീനത്തിനും വിധേയവുമല്ല എന്നാണ് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് പറഞ്ഞത്. അതേസമയം അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസികളുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക ഭീഷണി വിലയിരുത്തൽ അവകാശപ്പെടുന്നത് റഷ്യയും ചൈനയും ഇറാനും ഉത്തര കൊറിയയും ചേർന്ന് അമേരിക്കൻ താൽപര്യങ്ങളെ വെല്ലുവിളിക്കുകയാണെന്നാണ്. എന്നിരുന്നാലും ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിലെ സ്ഥിരാംഗങ്ങൾ എന്ന നിലയിൽ ലോകസമാധാനവും വികസനവും നിലനിർത്തുന്നതിന് ചൈനയ്ക്കും റഷ്യയ്ക്കും പ്രത്യേക ഉത്തരവാദിത്തങ്ങളുണ്ടെന്നാണ് വാങ് യി പറയുന്നത്. പക്ഷേ അമേരിക്കയുടെ ഉള്ളിൽ ഇത്തരമൊരു ഭയമുണ്ടെന്ന കാര്യം ഒരു പരസ്യമായ രഹസ്യമാണ്. അത് പതിയെ പതിയെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. അത്തരം ഭയപ്പാടിനുള്ള സാഹചര്യം ഇത്തരത്തിൽ നേരിട്ട് വെല്ലുവിളികൾ മുഴക്കിക്കൊണ്ട് ചൈനയും റഷ്യയും നൽകുന്നുണ്ടെന്ന് വേണം പറയാൻ. വീണ്ടും ഭീഷണികളൊക്കെ മുഴക്കി മങ്ങിപ്പോകുന്ന മുഖം രക്ഷിക്കാൻ america ശ്രമിക്കുമെങ്കിലും ഒരിക്കലും ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ america എത്തിക്കില്ല. അതിപ്പോൾ അമേരിക്കയുടെ തന്നെ ആവശ്യമാണ്.